മലയാളി കുടുംബം പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് അപ്സര ആൽബി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ മേഖലയിലേക്ക് കടന്നുവന്ന അപ്സര നായികയായും സഹനടിയായും വില്ലനായുമെല്ലാം കയ്യടി നേടിയിട്ടുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം നേടിയ അഭിനേത്രിയാണ് അപ്സര. ഏഷ്യാനെറ്റ് പരമ്പരയായ സാന്ത്വനത്തിലെ ജയന്തി എന്ന കഥാപാത്രത്തെ മലയാളികൾ അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. സമാനമായ നിരവധി നെഗറ്റീവ് റോളുകൾ ചെയ്ത് ആളുകൾക്കിടയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയ താരമാണ് അപ്സര. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ശക്തയായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു. തുടക്കം മുതൽ തന്നെ നിറസാന്നിധ്യമായി മാറാൻ അപ്സരയ്ക്ക് സാധിച്ചിരുന്നു. മികച്ച ക്യാപ്റ്റൻ എന്ന സമ്മാനവും റിയാലിറ്റി ഷോയിൽ താരത്തിന് ലഭിച്ചിരുന്നു. എന്നാൽ അവസാന ദിവസം വരെ തുടരാൻ അപ്സരയ്ക്ക് സാധിച്ചിരുന്നില്ല. 2 വർഷം മുമ്പ് നടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവന്നതോടെ വലിയ വിമർശനങ്ങൾ താരത്തിന് നേരിടേണ്ടി വന്നു. ബിഗ് ബോസിൽ പോയതോടുകൂടി വിമർശനങ്ങൾ കൂടുകയാണുണ്ടായത്. ഇപ്പോഴിതാ അപ്സര തന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ആരെയും വിശ്വസിക്കരുതെന്നും അങ്ങനെ വിശ്വസിച്ചവരിൽ നിന്ന് തനിക്ക് സങ്കടപ്പെടേണ്ടി വന്നിട്ടുണ്ടെന്നുമാണ് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ അപ്സര പറഞ്ഞത്. ഇതിനോടനുബന്ധിച്ച് നടി ഭർത്താവുമായി വേർപിരിഞ്ഞോ എന്ന് ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയ. നവംബർ 29-ന് അപ്സരയും സംവിധായകൻ കൂടിയായ ആൽബി ഫ്രാൻസിസും തമ്മിലുള്ള വിവാഹ വാർഷികമായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ ഭർത്താവിനൊപ്പമുള്ള യാതൊരു ഫോട്ടോകളും നടി പങ്കുവച്ചിട്ടില്ല. ഇതൊക്കെ ഇരുവർക്കുമിടയിൽ പ്രശ്നമുണ്ടെന്ന സൂചനകൾ നൽകിയെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഒപ്പം സഹോദരന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ നടി പറഞ്ഞ വാക്കുകളും വൈറലാവുകയാണ്. ഇന്ന് എന്റെ സഹോദരന്റെ വിവാഹമായിരുന്നു. വിവാഹത്തിന് എന്റെ ഭർത്താവ് വന്നില്ല. പുതിയ പ്രൊജക്ടുകളെക്കുറിച്ച് പറയുകയാണെങ്കിലും ഒന്നും ഇതുവരെ കമ്മിറ്റ് ചെയ്തിട്ടില്ല. സിനിമയുടെ കാര്യമൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഭഗവതി അനുഗ്രഹിച്ച് എല്ലാം പെട്ടെന്ന് നടക്കട്ടെ. ഞാൻ ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു വേഷം വരികയാണെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ സിനിമ ചെയ്യാനാണ് ഇഷ്ടം. താൻ പോലീസിൽ ജോലിക്ക് പോകുന്നതിനെപ്പറ്റിയും അപ്സര പറഞ്ഞു. ജോലിയുടെ കാര്യമൊന്നും റെഡിയായിട്ടില്ല. ഗവൺമെന്റ് ഉത്തരവായി പോലീസിലായിരിക്കില്ല, റവന്യൂ ഡിപ്പാർട്ട്മെന്റായിരിക്കും. അത് കിട്ടാൻ ഒരുപാട് വർഷമെടുക്കും. എന്റെ അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു. സർവീസിലിരിക്കുമ്പോഴാണ് അച്ഛൻ മരണപ്പെടുന്നത്. എനിക്ക് ജോലി കയറണമെങ്കിൽ കുറച്ചുകൂടി സമയമെടുക്കും. അതുവരെ അഭിനയവുമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ജോലിക്ക് കയറിക്കഴിഞ്ഞ് 2 വർഷത്തേക്ക് അഭിനയിക്കാൻ പറ്റില്ല. അതിനുശേഷം ദൈവം അനുഗ്രഹിച്ചാൽ അഭിനയത്തിലേക്ക് തന്നെ വരും. എനിക്ക് ഏറ്റവും ഇഷ്ടം അഭിനയിക്കാനാണ്. അതിൽ തുടരാനാണ് ആഗ്രഹവും. ഞാനിപ്പോൾ അധികം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറില്ല. കുറച്ച് സമാധാനത്തിന് വേണ്ടി അത് മാറ്റിവെച്ചിരിക്കുകയാണ്. നമ്മൾ അധികം ആരെയും വിശ്വസിക്കാതിരിക്കുകയാണ് നല്ലത്. എല്ലാവരുടെയും അടുത്ത് എപ്പോഴും ഒരു അകലം പാലിച്ചിരിക്കണം. ആരെയും അധികം വിശ്വസിക്കരുത്. പരിധിയിൽ കൂടുതൽ ആരെയും വിശ്വസിക്കരുതെന്ന് എന്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ പഠിപ്പിച്ചതാണ്. അങ്ങനെ വിശ്വസിച്ചാൽ നമ്മൾ ഒത്തിരി സങ്കടപ്പെടേണ്ടി വരും. എല്ലാ ആളുകളും വ്യത്യസ്തരാണ്. നമ്മുടെ അടുത്ത് സ്നേഹം കാണിക്കുമ്പോൾ അവരാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കും. അടുത്ത് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് എല്ലാ മനുഷ്യന്മാരും അങ്ങനെയാണ്. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, അപ്സര പറഞ്ഞു. കുറേ വർഷമായി ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. വിവാഹം കഴിഞ്ഞ സമയത്ത് എന്റെ പേരിൽ വിവാദങ്ങൾ വന്നിട്ടുണ്ട്. എന്നാലും പുറത്തു പോകുമ്പോൾ ആളുകൾ എന്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളതെങ്കിലും പ്രേക്ഷകരുടെ അടുത്ത് നിന്ന് സ്നേഹമാണ് ലഭിച്ചിട്ടുള്ളത്. ആ സ്നേഹവും കടപ്പാടും എന്നും ഉണ്ടാവുമെന്നും അപ്സര കൂട്ടിച്ചേർത്തു.